പ്രിയമുള്ളവരെ നമസ്കാരം. അയനത്തിൻ്റെ ഏറ്റവും വ്യത്യസ്തമായ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരമ്പരാഗതമായി നമ്മൾ പഠിച്ചു വന്ന മാർഗത്തിൽ നിന്നും വ്യത്യസ്തമായി ചില അക്കാദമിക പ്രവർത്തനങ്ങളിൽ പരിവർത്തനത്തിൻ്റെ അഥവാ പരിണാമത്തിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. മൂന്ന് വർഷം ഡിഗ്രി കോഴ്സിന് പകരമായി നാല് വർഷത്തെ ഡിഗ്രി ഓണേഴ്‌സ് കോഴ്സ് എന്ന ഒരു പുതിയ സംവിധാനം നിലവിൽ വരികയാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റി അത് കർമ്മപഥത്തിൽ എത്തിച്ചു കഴിഞ്ഞു. വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വർഷം കുട്ടികൾക്ക് നഷ്ടമാവുകയാണ്. അധികമായി ഉണ്ടാകുന്ന ഒരു വർഷം കുട്ടികൾക്ക് ബാധ്യതയായി മാറുകയാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ വിശദമായി ഇത് ഒന്ന് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കണ്ടു തീർക്കണം. കാരണം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ മുഴുവനായി ദൂരീകരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ മറ്റുള്ളവർക്കായി ഇത് പങ്കുവയ്ക്കുക. എല്ലാവരും അറിയട്ടെ, നമ്മുടെ പുതിയ തലമുറയിൽ പെട്ട കുട്ടികൾക്ക് പുതിയ തരത്തിലുള്ളൊരു വിദ്യാഭ്യാസ ചിന്താധാര ഉത്ഭവിക്കുന്നിടത്തു നിന്നാണ് നമ്മളിത് ആരംഭിക്കുന്നത്. ഡിഗ്രി ഓണേഴ്സ് കോഴ്സുകളുടെ പ്രത്യേകത, ഡിഗ്രി വരെ മൂന്ന് വർഷവും ഒരു വർഷം അധികമായി നീട്ടി നൽകുന്നത് പരിപൂർണമായും വിജയകരമായും പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് ഓണേഴ്സ് ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റ് ആവും ലഭിക്കുക. ഞങ്ങൾക്ക് ഓണേഴ്സ് വേണ്ട, ഡിഗ്രി മതി എന്നാണ് തീരുമാനമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം കൊണ്ട് അത് സാധ്യമാകും എന്നും പറയപ്പെടുന്നു. നമുക്കതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. എന്താണ് നാല് വർഷ ഡിഗ്രി കോഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? പല വിദേശ രാജ്യങ്ങളിലും നമ്മുടെ തന്നെ വ്യത്യസ്തമായ സംസ്ഥാനങ്ങളിലൊക്കെ ഈ നാല് വർഷ ഡിഗ്രി കോഴ്സുകളാണ് ഇന്നുള്ളത്. ആഗോള തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ ഒന്ന് പരസ്പര പൂരകമായി ചേർത്ത് വയ്ക്കുന്നതിനുള്ള ചുവടുവയ്പ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉദാഹരണം പറഞ്ഞാൽ മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സിന് ശേഷം വിദേശത്തേക്ക് ചെല്ലുന്ന ഒരു കുട്ടിക്ക് അവിടുത്തെ പി ജി പ്രവേശനത്തിന് അപേക്ഷിക്കണമെന്നിരിക്കട്ടെ. അങ്ങനെ പി ജി പ്രവേശനത്തിന് അപേക്ഷിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടുത്തെ കുട്ടികളൊക്കെ തന്നെ നാല് വർഷത്തെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞവരാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുക, പി ജിക്ക് ശുപാർശ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് നാല് വർഷം ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കാണോ നമ്മളെപ്പോലെ മൂന്ന് വർഷം കഴിഞ്ഞ കുട്ടികൾക്കാണോ? ഇനി ആ ഒരു പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരില്ല. കാരണം നമ്മളും നാല് വർഷത്തെ കോഴ്സാണ് കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മൾ വിദേശ നിലവാരത്തിലേക്ക് ഉയരുക എന്ന് തന്നെയാണ് അർത്ഥം. ഒരു വർഷം കൂടി നീട്ടി എന്നത് മാത്രമാണോ ഇതിൻ്റെ പ്രത്യേകത? കഴിഞ്ഞ വർഷം വരെ നടന്നുകൊണ്ടിരുന്ന മൂന്ന് വർഷ ഡിഗ്രി കോഴ്സിൽ ഒരു വിദ്യാർത്ഥി നേടേണ്ട ക്രെഡിറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ക്രെഡിറ്റുകളായിരുന്നു. എന്നാൽ നാല് വർഷത്തെ ഡിഗ്രി ഓണേഴ്സ് കോഴ്സിലേക്ക് മാറുമ്പോൾ അത് നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റുകളായി മാറുന്നു. എന്നാൽ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റുകൾ ആർജിക്കുകയും കുട്ടി മൂന്നാം വർഷത്തിലെത്തുകയും ചെയ്താൽ വേണമെങ്കിൽ മൂന്നാം വർഷം കൊണ്ട് പഠനം കുട്ടിക്ക് അവസാനിപ്പിക്കാവുന്നതുമാണ്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് നാലാം വർഷം അഡ്വാൻസ്ഡ് ലെവലിലുള്ള ഒരു പഠനമായിരിക്കും കുട്ടി നേരിടേണ്ടി വരിക എന്ന് തന്നെയാണ്.
അപ്പോൾ ആ വിഷയത്തിൽ ഒരു സമ്പൂർണമായ അറിവ് നേടിക്കൊണ്ടായിരിക്കും കുട്ടി ആ കോഴ്സ് കഴിഞ്ഞ് പുറത്തു വരിക. ബിരുദം നേടിയതിന് ശേഷം പ്രായോഗിക പരിജ്ഞാനത്തിനായുള്ള ഇൻറ്റേൺഷിപ്പ് ആറുമാസം ചെയ്യണം എന്ന വ്യവസ്ഥ ഇനി ഉണ്ടാവില്ല. പകരം കരിക്കുലത്തിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാല് വർഷത്തിനിടയ്ക്ക് പ്രായോഗിക പരിജ്ഞാനം കൂടെ ഇതിൽ ചേർത്താണ് കരിക്കുലം തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി മറ്റൊരു സംശയം നിങ്ങളെ തേടി വരാൻ സാധ്യതയുള്ളത്, നാല് വർഷം പഠിച്ചതിന് ശേഷം വീണ്ടും പി ജി പഠിക്കാൻ രണ്ട് വർഷം കൂടെ നമ്മൾ വിനിയോഗിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കലും അത് ആവശ്യമില്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം നാല് വർഷം ഓണേഴ്സ് ഡിഗ്രി പഠിച്ച ഒരു കുട്ടിക്ക് ഒരു വർഷത്തെ പി ജി പഠിച്ചാൽ മതിയാവും. അപ്പോൾ പി ജിയിലേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇവിടെ നാം എടുക്കുന്ന അധികമായുള്ള ഒരു വർഷം അവിടെ അഡ്ജസ്റ്റ് ചെയ്യപ്പെടുകയും പി ജിയിലെത്തുമ്പോൾ കുട്ടി യഥാർത്ഥത്തിൽ ത്രീ പ്ലസ് ടു എന്ന ഫൈവ് ഇയർ കോഴ്സിൻ്റെ രീതിയിലേക്ക് മാറുകയും ചെയ്യും. ഇങ്ങനെ നാല് വർഷം പൂർത്തിയാക്കി പി ജിക്ക് ചേരുന്ന കുട്ടികൾക്ക് ലാറ്ററൽ എൻട്രിയിലൂടെയാണ് പ്രവേശനം ലഭിക്കുക. പി ജിക്ക് ഒന്നാം വർഷം പഠിച്ചിരിക്കേണ്ട പാഠഭാഗങ്ങളൊക്കെ കൂടി നമ്മൾ മൂന്ന് വർഷത്തിന് ശേഷമുള്ള നാല് വർഷത്തിനിടയ്ക്കുള്ള സമയത്ത് പഠിച്ചിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊന്ന്, മൂന്ന് വർഷത്തിന് ശേഷം പഠനം നിർത്താമോ? തീർച്ചയായിട്ടും നിർത്താം. നിങ്ങൾ നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റുകൾ നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷത്തിന് ശേഷം പഠനം നിർത്തി ഡിഗ്രി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാം. അതിന് യാതൊരു തടസ്സവും നിലവിലില്ല. എന്നാൽ നാല് വർഷം പൂർത്തിയാക്കിയാൽ മാത്രമേ ഡിഗ്രി ഓണേഴ്സ് സർട്ടിഫിക്കറ്റ് എന്ന നിലയിലേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് ഒരു വളർച്ചയുണ്ടാകൂ എന്ന് മാത്രം. ഇവിടെ മെയിൻ സബ് എന്നൊക്കെ പറയുന്നത് ഏത് തരത്തിലാണ്? ആദ്യം തന്നെ തിരിച്ചറിയപ്പെടേണ്ടത്, ഇവിടെ മെയിൻ സബ് എന്ന രീതിയിലല്ല നമ്മൾ പേരുകൾ വിളിക്കുന്നത്, മറിച്ച് മേജർ മൈനർ എന്ന നിലയ്ക്കാണ്. മേജർ സബ്ജക്റ്റ് എടുക്കുന്ന ഒരാൾക്ക് ഓപ്ഷണലായിട്ട് ഇഷ്ടമുള്ള മൈനർ സബ്ജക്റ്റുകൾ എടുക്കാൻ സാധിക്കും. പക്ഷേ ആ മൈനർ സബ്ജക്റ്റുകൾ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കോളേജുകളിൽ ഉണ്ടായിരിക്കണം എന്ന് മാത്രം. അഡ്മിഷന് അപേക്ഷ കൊടുക്കുമ്പോൾ വിശദമായ പ്രോസ്പെക്ടസ് കൂടെ ഉണ്ടാവും. പ്രോസ്പെക്ടസ് കൃത്യമായി വായിച്ചതിന് ശേഷം താൻ തിരഞ്ഞെടുക്കുന്ന കോളേജിൽ തനിക്കിഷ്ടമുള്ള മൈനർ സബ്ജക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കൊടുക്കാൻ എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. ഈ മേജർ മൈനർ സബ്ജക്റ്റുകൾ കുട്ടിയുടെ ഇഷ്ടമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ളത്, താല്പര്യമുള്ളത് വേണമെങ്കിൽ പഠിക്കാം. ഫിസിക്സ് മേജറായിട്ടെടുത്ത ഒരാൾക്ക് വേണമെങ്കിൽ ഹിസ്റ്ററി മൈനറായിട്ടെടുക്കാം എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ശരിയാണോ അതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി കോഴ്സിനിടയ്ക്ക് നമുക്ക് മേജർ മൈനർ വിഷയങ്ങൾ മാറ്റാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും മാറ്റാം. നാല് വർഷ ഓണേഴ്സ് ഡിഗ്രി കോഴ്സിൽ ഒന്നാം വർഷം കഴിയുമ്പോൾ, രണ്ട് സെമസ്റ്ററുകൾ കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങളുടെ മേജർ മൈനർ സബ്ജക്റ്റുകളെ വീണ്ടും ഒന്ന് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ ഇതെല്ലാവർക്കും സാധിക്കും എന്ന് കരുതരുത്. ഇതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്. ഒരു നിശ്ചിത ശതമാനം വിദ്യാർത്ഥികൾക്ക് മാത്രമായിരിക്കും ഇതിനുള്ള അനുവാദം ലഭിക്കുക.
ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് വിദൂര വിദ്യാഭ്യാസത്തെ പറ്റിയായിരിക്കും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആറ് വിഷയങ്ങളിൽ ഇപ്പോൾ നാല് വർഷ ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. യു ജി സിയുടെ അംഗീകാരം ലഭിക്കുന്ന മുറയ്ക്ക് മറ്റ് ഡിഗ്രി കോഴ്സുകൾക്കും അപേക്ഷിക്കാൻ ആവും എന്ന പ്രതീക്ഷയിലാണ് യൂണിവേഴ്സിറ്റികൾ. ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളിൽ നിന്നും ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? മേജർ മൈനർ വിഷയങ്ങൾ കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് ശതമാനത്തോളം ക്രെഡിറ്റുകൾ വിദ്യാർത്ഥികൾ നേടേണ്ടത് മേജർ ഫൗണ്ടേഷൻ കോഴ്സുകളിൽ നിന്നാണ്. ഇപ്പോൾ പഠിക്കുന്നതിന് വ്യത്യസ്തമായി ഇനി കുട്ടി മുപ്പത്തൊൻപത് ക്രെഡിറ്റുകൾ നേടണം. അതിനായി നമ്മൾ പഠിക്കുന്നത് പതിമൂന്ന് പ്രധാനപ്പെട്ട കോഴ്സുകളാണ്. ഈ പതിമൂന്ന് കോഴ്സുകളെ നാല് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സുകൾ A E C, multi disciplinary കോഴ്സുകൾ M D C, value added കോഴ്സുകൾ V A C, skill enhancement കോഴ്സുകൾ എസ് ഇ സി. എന്താണ് ഈ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ? ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾ മൂന്ന് കോഴ്സുകളാണ് മൾട്ടി ഡിസിപ്ലിനറി വിഭാഗത്തിൽ ചെയ്യേണ്ടത്. സ്വന്തം മേജർ ഡിപ്പാർട്ട്മെൻ്റ് അല്ലാത്ത മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ അനൗൺസ് ചെയ്യുന്ന കോഴ്സുകളെയാണ് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകൾ എന്ന് പറയുന്നത്. നാല് വർഷ ഡിഗ്രി കോഴ്സിന് ചേരുമ്പോൾ വിദ്യാർത്ഥികൾ പൊതുവെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കേരളത്തിലെ എല്ലാ കോളേജുകളിലും നാല് വർഷ ഡിഗ്രി തുടങ്ങുന്നുണ്ട്. നമുക്ക് താല്പര്യമുള്ള കോഴ്സുകൾ, നമുക്ക് താല്പര്യമുള്ള പാത്വേകൾ, നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ എന്നിവ ഏതൊക്കെ കോളേജുകളിലുണ്ട് എന്ന് ആദ്യമേ കണ്ടെത്തണം. മലയാളം മേജറായി എടുക്കാൻ തീരുമാനിച്ച് നമ്മൾ തിരഞ്ഞെടുത്ത കോളേജിൽ മലയാളം വിഭാഗമുണ്ട്. മൈനറായി എടുക്കാൻ തീരുമാനിച്ചത് ഇംഗ്ലീഷും ഹിന്ദിയുമാണെന്ന് കരുതുക. പക്ഷേ ആ രണ്ട് വിഭാഗവും നമ്മൾ തിരഞ്ഞെടുത്ത കോളേജിൽ ഇല്ലെങ്കിലോ? അപ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പാണ് ഇക്കാര്യത്തിൽ മുഖ്യം. ഈ നാല് വർഷത്തെ കോഴ്സ് കൊണ്ടുള്ള മറ്റ് ഗുണങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ വിഷയങ്ങളിൽ പി ജി ചെയ്യാനുള്ള അവസരമുണ്ട്. ഉദാഹരണം, നിങ്ങളുടെ ഡിഗ്രി ഫിസിക്സിലാണ്, ഉപവിഷയങ്ങളായി പഠിച്ചത് കെമിസ്ട്രിയും മാത്സും. പക്ഷേ പഴയ ഡിഗ്രി പ്രോഗ്രാം പ്രകാരം പൊതുവെ ഫിസിക്സിലെ പി ജിക്ക് നിങ്ങൾക്ക് ചേരാൻ പറ്റും. അപ്പോൾ പിന്നെ കെമിസ്ട്രിയും മാത്സും പഠിച്ചത് എന്തിനാണ്? പുതിയ നാല് വർഷ ഡിഗ്രിയിൽ അതിനൊരു പരിഹാരമുണ്ട്. മൈനർ സബ്ജക്റ്റുകളിലും ഇനി നിങ്ങൾക്ക് പി ജിക്ക് പോകാനാകും. നാല് വർഷ ഡിഗ്രി പ്രകാരം മൈനർ വിഷയങ്ങളിൽ നിന്ന് വിദ്യാർത്ഥിയാകെ ഇരുപത്തിനാല് ക്രെഡിറ്റ് നേടണം. ഇതിൽ പന്ത്രണ്ട് ക്രെഡിറ്റെങ്കിലും നേടിയ മൈനർ വിഷയത്തിൽ പി ജിക്ക് ചേരാൻ ഇനി അവസരം ലഭിക്കും. നാല് വർഷ ഡിഗ്രി ഓണേഴ്സ് കോഴ്സിനെ പറ്റി പ്രതിപാദിച്ചപ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടേയിരുന്ന ക്രെഡിറ്റിനെ പറ്റിയാണ്. എന്താണ് ക്രെഡിറ്റ് സമ്പ്രദായം എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ക്രെഡിറ്റ് സമ്പ്രദായത്തിൽ പലതരത്തിലുള്ള യൂണിറ്റുകൾ ഉണ്ട്.
അതിലൊന്നാമത്തത്, ഒരു വിഷയത്തിൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടിക്ക് ഇത്ര ഹാജരുണ്ടായിരിക്കണം, ഈ അസൈൻമെൻറ്റുകൾ സമർപ്പിക്കണം, ആ വിഷയത്തിലെ പരീക്ഷകൾ പാസ്സായിരിക്കണം എന്ന് തുടങ്ങിയ വിവിധ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുന്ന യൂണിറ്റിനെയാണ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ ഘടന നിശ്ചയിച്ചിരിക്കുന്നത്. നാല് വർഷ ഡിഗ്രി പ്രകാരം ഡിഗ്രി ഓണേഴ്സ് കിട്ടാൻ വിദ്യാർത്ഥി ചുരുങ്ങിയത് നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ് സ്വന്തമാക്കണം. ഏതൊക്കെ വിഷയങ്ങൾ പഠിക്കണമെന്ന് വിദ്യാർത്ഥിയാണ് ഇവിടെ തീരുമാനമെടുക്കുന്നത്. ചുരുങ്ങിയത് വേണ്ട നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റിൽ മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് മൈനർ വിഷയങ്ങളിൽ നിന്നാവണം. ബാക്കി ക്രെഡിറ്റ് ഭാഷാ പഠനം ഉൾപ്പെടെയുള്ള ജനറൽ ഫൗണ്ടേഷൻ കോഴ്സുകളിൽ നിന്നും ലഭ്യമാക്കേണ്ടതാണ്. ഗവേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിന് ഈ ഡിഗ്രി കോഴ്സ് സഹായകരമാണോ? തീർച്ചയായും. പി ജി നിലവാരത്തിലേക്ക് പോകാതെ നിങ്ങൾക്ക് നാല് വർഷത്തെ ഓണേഴ്സ് ഡിഗ്രി കഴിഞ്ഞാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് വ്യാപൃതരാവാം. യു ജി ഓണേഴ്സ് പ്രോഗ്രാം എന്ന നാല് വർഷത്തെ ഡിഗ്രി കോഴ്സിൽ ചേർന്നാൽ നിങ്ങൾ നൂറ്റി എഴുപത്തേഴ് ക്രെഡിറ്റ് പൂർത്തിയാക്കി നാല് വർഷവും കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി ഓണേഴ്സ് സർട്ടിഫിക്കറ്റ് ലഭ്യമാകും. ഈ സർട്ടിഫിക്കറ്റിൻ്റെ പിൻബലത്തിൽ ലാറ്ററൽ എൻട്രിയായി നിങ്ങൾക്ക് രണ്ടാം വർഷത്തേക്ക് ഇഷ്ടമുള്ള പി ജി കോഴ്സിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഞാനിത് മുഴുവനും വ്യക്തമായി പറഞ്ഞു തീർത്തു എന്നർത്ഥമില്ല. എങ്കിലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് സംശയങ്ങൾ ഇനിയും ഉണ്ടാവണം. ആ സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ടോ ചോദ്യമായിട്ടോ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും അത് പരിശോധിച്ചതിന് ശേഷം വേണ്ട അറിവ് നേടി അത് നിങ്ങളുടെ മുന്നിൽ വീണ്ടും അവതരിപ്പിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ട കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. നന്ദി, നമസ്കാരം.